ഹായ് ഹലോ, ഇന്നൊരു സൺഡേ ആയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തയ്യാറെടുപ്പിലായിരുന്നേ ഞാൻ. രാവിലെ തന്നെ ഇടിയപ്പം കിഴങ്ങ് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇടിയപ്പം ഉണ്ടാക്കാൻ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ അല്ലേ, എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ. ഞാനങ്ങനെ ഇടിയപ്പം ഇടിയപ്പത്തട്ടിലേക്ക് ഞെക്കി പിഴിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരെ ആവി കയറ്റാൻ വെച്ചിട്ടോ. ഒരു 10 മിനിറ്റ് ആവി കയറി കഴിയുമ്പോഴേക്കും നമ്മുടെ ഇടിയപ്പം ഇവിടെ റെഡിയായി കിട്ടുവേ. ഇടിയപ്പം ഞെക്കി അടുപ്പത്ത് വെച്ചതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിഴങ്ങ് കറിയിലേക്ക് തിരിഞ്ഞത്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
കിഴങ്ങിന്റെ കൂടെ ഒരു ചെറിയ ക്യാരറ്റും കൂടി ഇട്ടാൽ അടിപൊളിയായിരിക്കും കേട്ടോ. എന്നിട്ടുണ്ടല്ലോ കുറച്ച് എണ്ണ ചൂടാക്കി കടുക് പൊട്ടിക്കഴിയുമ്പോഴേക്കും അതിനകത്ത് ആ സവോള ഇട്ട് ഒന്ന് വാടിക്കഴിയുമ്പോഴേക്കും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു ഇച്ചിരി മല്ലിപ്പൊടിയും ഇച്ചിരി കുരുമുളക് പൊടിയും ഇച്ചിരി ഗരം മസാലയില്ലേ അതും കൂടി ചേർത്തൊന്ന് വാട്ടണം കേട്ടോ. ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോഴേക്കും അതിനകത്തേക്ക് ആ വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇല്ലേ അത് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിക്കണം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും അതിനകത്ത് ഒരു 1/4 കപ്പ് തേങ്ങയില്ലേ അതിന്റെ പാലും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് ഒന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മുടെ കറി ഇവിടെ റെഡി. കറി റെഡി ആയപ്പോഴേക്കും ഇടിയപ്പം വെന്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞോൻ ദേ കടയിൽ പോയിട്ട് മീനും ഇറച്ചിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടോ. ബീഫും മേടിച്ചു മീനും മേടിച്ചു. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ സ്പെഷ്യൽ ആവണമല്ലോ എന്ന് വിചാരിച്ചു. ഈ മീനിന്റെ പേരെന്താണെന്നൊന്നും ശരിക്കും എനിക്കറിയില്ല കേട്ടോ. ഈ കുറിച്ചിലില്ലേ, കുറിച്ചിലിന്റെ വലുതാന്നാട്ടോ പറയുന്നത്. എനിക്ക് അതിന്റെ പേര് കറക്റ്റായിട്ട് അറിയില്ല. പേരറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. മീനും ബീഫും ഒക്കെ ഞാൻ ഓരോ ചട്ടിക്കകത്തേക്ക് ആദ്യം തന്നെ ഇട്ട് വെച്ചിട്ടോ. ബീഫ് ചെറുതായിട്ട് ഒന്നുകൂടി ഒന്ന് മുറിക്കണേ. ഇവിടെ ചെറിയ ചെറിയ പീസാണ് കേട്ടോ എല്ലാവർക്കും ഇഷ്ടം. ഒരുപാട് മുഴുത്തതൊന്നും അത്ര ഇഷ്ടമല്ല. അതുകൊണ്ട് മുറിച്ച് കൊണ്ടുവന്നാലും ഞാൻ ഒന്നുകൂടി ചെറുതായിട്ട് മുറിക്കും കേട്ടോ. അങ്ങനെ മീൻ വെട്ടാൻ പോവാണേ. ആദ്യം തന്നെ മീൻ വെട്ടിക്കൊണ്ടുവന്നാൽ ആ പണിയങ്ങ് കഴിയുമല്ലോ. പെട്ടെന്ന് തന്നെ കണ്ണടച്ച് തുറന്നപ്പോഴേക്കും മീൻ ഇവിടെ വെട്ടിക്കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് അത് ഞാൻ അമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. മീൻ കറി വെച്ചത് അമ്മയാണേ. ആ നേരത്തെ ബീഫ് ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വീണ്ടും നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു കേട്ടോ. എന്നിട്ട് പറ്റിക്കാൻ വെക്കാൻ പോവാണേ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് മുളക് പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടിയിട്ട് ഉപ്പും കൂടി ഇടണേ, മറക്കരുതേ. എന്നിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് അടുപ്പത്തേക്ക് വെച്ച് അടുപ്പത്തിരുന്ന് നന്നായിട്ട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ, അല്ലാണ്ട് തന്നെ പറ്റിക്കോളുവേ. നന്നായിട്ട് പറ്റി കഴിഞ്ഞപ്പോഴേക്കും ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടോ. ഫ്രൈ ആക്കിയൊന്നുമില്ല. ഇത്രയും ചെയ്ത് വെച്ച് നേരെ കുളിക്കാൻ കയറി കേട്ടോ. കുളിച്ചിറങ്ങി വന്ന് ഞാനും ബാനൂട്ടിയും എന്റെ ഒരു ഫ്രണ്ടും കൂടി ഒരിടത്തേക്ക് പോവാണേ. എവിടെ പോവാന്നല്ലേ, ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഒരു ചെറിയ ഉത്സവം നടപ്പുണ്ട് കേട്ടോ. അവിടെ പോയി ഉച്ചക്ക് ഊണ് കഴിക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്ന് തോന്നിയ ഐഡിയയാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായി അങ്ങ് പോവുകയാണേ. അങ്ങനെ അമ്പലത്തിൽ ചെന്നു. കളത്തിൽ അമ്പലത്തിൽ നിന്നാണ് കേട്ടോ പറയുന്നത്. അവിടെ ചെന്നപ്പോഴാണെങ്കിലും നല്ല തിരക്കായിരുന്നു കേട്ടോ. ശരിക്കും ഒരു ദിവസത്തെ ഉത്സവം ആയിട്ട് തന്നെയാണ് കേട്ടോ നടത്തുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ഡെക്കറേഷനൊക്കെ കാണാൻ. ശരിക്കും ഉത്സവത്തിന് ചെയ്യുന്നത് പോലെ തന്നെ ഉണ്ടായിരുന്നു. വൈകിട്ട് ശ്രീബലിയും ഒക്കെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. വരാൻ പറ്റുമെന്നറിയില്ല, കുഞ്ഞോനുണ്ടെങ്കിൽ വരാമെന്ന് വിചാരിച്ചിരിക്കുവാണേ. ഇപ്പം ബാനുട്ടിനെ മാത്രമല്ലേ കൊണ്ടുവന്നുള്ളൂ, ഐവിൻകുട്ടിനെ കൊണ്ടുവന്നില്ല കേട്ടോ. ഈ ഉച്ച നേരത്തെ അവനെയും കൊണ്ടുവന്നാൽ അവൻ ആകെ വഴക്കായിരിക്കും കേട്ടോ. അങ്ങനെ ഇവിടെ ഓട്ടം തുള്ളലൊക്കെ ഉണ്ടായിരുന്നേ.
കുറച്ച് നേരം നിന്ന് ഓട്ടം തുള്ളലൊക്കെ കണ്ട് ഞങ്ങൾ ക്യൂവിൽ നിന്നിട്ട് ഊണ് കഴിക്കാൻ വേണ്ടി. ഇതാണ് കേട്ടോ എന്റെ ഫ്രണ്ട് മനുഷ എന്നാണ് കേട്ടോ പേര്. അങ്ങനെ ഞങ്ങൾ ക്യൂവിൽ നിന്ന് ചോറൊക്കെ മേടിച്ചിട്ടോ. ബാനൂട്ടിയാണെങ്കിൽ കഴിക്കുമോ എന്നുള്ളൊരു മടി എനിക്കുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഈ ചോറിന്റെ കൂട്ടത്തിൽ എല്ലാ കറിയും കൂടി ഇടുമ്പോൾ ഒരു മടിയാണേ. പക്ഷേ വലിയ കുഴപ്പമില്ലായിരുന്നു കേട്ടോ. നല്ല ഊണായിരുന്നേ. സാമ്പാർ, തോരൻ, അവിയൽ, അച്ചാറ്, പപ്പടം, പായസം ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ബാനൂട്ടിയും കഴിച്ചിട്ടോ, വലിയ മടിയൊന്നും കാണിക്കാണ്ട്. അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.